ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. പതിനെട്ടു മഹാതത്വപ്പടിമേൽ യോഗമാർന്നിടും പന്തളേശ്വരാ നൽകൂ നെയ്യഭിഷേക സുദർശനം. പന്തളേശ്വരാ നൽകൂ നെയ്യഭിഷേക സുദർശനം.
അദ്വൈതം ഉൾപ്പെടെയുള്ള സർവ്വദർശനങ്ങളും ഈ പ്രപഞ്ചത്തിൻ്റെ കണക്ക്, അതിൻ്റെ ഘടന അംഗീകരിച്ചിരിക്കുന്നത് കപില മഹർഷിയുടെ സാംഖ്യ ദർശനത്തെ ആസ്പദമാക്കി ഇരുപത്തിയഞ്ച് തത്വങ്ങളായിട്ടാണ്. അതിലെ ഇരുപത്തഞ്ചാമത് തത്വം പരമാത്മതത്വം. അതാണ് അയ്യപ്പസ്വാമിയായിട്ട് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പാകത്തിന് ആ രൂപത്തിൽ ആ വിഗ്രഹത്തിൽ ഇരിക്കുന്നത്. ഇരുപത്തിനാല് തത്വങ്ങൾ, ഈ പതിനെട്ട് പടികളും അതിൻ്റെ മുൻ മുകളിൽ അങ്ങ് സോപാനത്തിലുള്ള അഞ്ചും ഒന്നും ആറ് ആറ് പടികൾ, ഇരുപത്തിനാല് പ്രകൃതി തത്വങ്ങൾ. പ്രപഞ്ചം ഈ ആകെ ഈ ഇരുപത്തിയഞ്ച് തത്വങ്ങളാണ്. പ്രപഞ്ചത്തിൻ്റെ തനിപ്പകർപ്പാണ് നമ്മൾ ഓരോരുത്തരും. ഈ ഇരുപത്തിയഞ്ച് തത്വവും നമ്മിലിരിക്കുന്നു ഇതേ പ്രകാരത്തിൽ. പ്രപഞ്ചത്തിൻ്റെ തനിപ്പകർപ്പാണ് നമ്മൾ. പ്രപഞ്ചത്തിൻ്റെ തനിപ്പകർപ്പാണ് ക്ഷേത്രം. ഏതൊരു ക്ഷേത്രവും, ശ്രീകോവിൽ മാത്രമായാലും ബാക്കി എല്ലാം ചേർന്ന മഹാക്ഷേത്രമായാലും എല്ലാ ക്ഷേത്രവും പ്രപഞ്ചത്തിൻ്റെ തനിപ്പകർപ്പാണ്. ഇരുപത്തിയഞ്ച് തത്വങ്ങളാണ് പ്രപഞ്ചത്തിലുള്ളത്. നമ്മിൽ ഈ ഇരുപത്തഞ്ച് തത്വങ്ങളുമുണ്ട്, ക്ഷേത്രങ്ങളിൽ ഈ ഇരുപത്തഞ്ച് തത്വങ്ങളുമുണ്ട്, പ്രപഞ്ചത്തിലും ഈ ഇരുപത്തഞ്ച് തത്വങ്ങളുമുണ്ട്. അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ തനിപ്പകർപ്പായിട്ടുള്ള ക്ഷേത്രം, പ്രപഞ്ചത്തിൻ്റെ തനിപ്പകർപ്പായിട്ടുള്ള നാം, അഥവാ ക്ഷേത്രത്തിൻ്റെ തനിപ്പകർപ്പായിട്ടുള്ള നാം, ഇവ തമ്മിലുള്ള പൊരുത്തം നാം അറിയണം. ഈ തത്വങ്ങളെ ബ്രഹ്മതത്വത്തിൽ ലയിപ്പിക്കുക എന്നുള്ളതാണ് ശബരിമല ദേവസ്ഥാനത്തിലെ ആ ക്ഷേത്ര പ്രതിഷ്ഠയുടെയും അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളുടെയും അവിടേക്ക് പോകുന്ന ഭക്തജനങ്ങളുടെ വ്രതാദി അനുഷ്ഠാനങ്ങളുടെയും അടിസ്ഥാന പ്രമാണം. മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും ഈ ഇരുപത്തഞ്ച് തത്വങ്ങളിൽ ഇരുപത്തിനാലെണ്ണത്തിനെയും ഇരുപത്തഞ്ചാമത്തേതായിട്ടുള്ള ദേവനിൽ ലയിപ്പിക്കുകയല്ല, ദേവനിൽ സമർപ്പിക്കുന്നു. അങ്ങനൊരു വ്യത്യാസമുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും ഈ തത്വങ്ങളെ ദേവനിൽ സമർപ്പിക്കുന്നു.
ഈ ക്ഷേത്രത്തിലാകട്ടെ ഈ തത്വങ്ങളെ ദേവനിൽ ലയിപ്പിക്കുന്നു. അത് കുറെ കൂടി സുദൃഢമായിട്ടുള്ള ഒരു കർമ്മമാണ്. അതിന് തപസ്സിൻ്റെ ബലം വേണം. ആ തപോബലം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് മാലയിടുന്നതും അതിനെ തുടർന്നുള്ളതായ ആചാരാനുഷ്ഠാനങ്ങളും കെട്ടുമുറുക്കിൻ്റെ തത്വശാസ്ത്രവും അങ്ങോട്ടുള്ള തീർത്ഥാടന യാത്രയും അതിലെ അനുഷ്ഠാനങ്ങളും ആ പടികയറ്റവുമെല്ലാം. ആ പടി കയറുമ്പോൾ നാം നമ്മിലിരിക്കുന്ന ഇരുപത്തഞ്ച് തത്വങ്ങളെ ഓരോന്നോരോന്നോരോന്നായിട്ട് ആ പരമാത്മാവിൽ ലയിപ്പിക്കുന്നു, അയ്യപ്പനിൽ ലയിപ്പിക്കുന്നു. അങ്ങനെ ലയപ്രക്രിയയാണ് പടികയറ്റത്തിലൂടെ സംഭവിക്കുന്നത്. നാം അറിഞ്ഞുകൊണ്ട്, ഈ ലയപ്രക്രിയയെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് പടി കയറിയാലും നാം ആ ലയപ്രക്രിയയെ അറിയാതെ പടി കയറിയാലും നാം ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി വിശ്വാസത്തോടുകൂടി വ്രതം നോറ്റ് ക്രമമനുസരിച്ച് ഇരുമുടിക്കെട്ടുമെടുത്ത് പടി കയറുമ്പോൾ അത് ആ പ്രക്രിയ, പടി കയറുമ്പോഴുള്ള ലയപ്രക്രിയ നമ്മിൽ സംഭവിക്കുന്നു. നാം നമ്മിലിരിക്കുന്നതായ ഇരുപത്തഞ്ച് തത്വങ്ങളെയും ആദ്യകാരണമായ പരമാത്മാവിൽ അയ്യപ്പനിൽ ലയിപ്പിക്കുന്നു. ഈ ലോകത്തിൽ ഉള്ളതായ ഈ പ്രകൃതി തത്വങ്ങൾ ഇരുപത്തിനാലും ഉണ്ടായത് ഇരുപത്തഞ്ചാമത്തെ തത്വമായിരിക്കുന്ന പരമാത്മാവിൽ നിന്നിട്ടാണ്. ഈ ലോകത്തിൽ യഥാർത്ഥത്തിലുള്ളത് ഒരൊറ്റ വസ്തു മാത്രം, പരമാത്മാവ്. ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത് എന്ന ഈശാവാസ്യ ഉപനിഷത്ത് നമ്മോട് വിളിച്ചു പറയും. ഉപനിഷത്തുകളുടെ സാരസർവസ്വമാണ് ശബരിമല ദേവദർശനം, എല്ലാ ക്ഷേത്രങ്ങളിലെയും ദേവദർശനം. ഈശൻ മാത്രമാണുള്ളത്. ആ ഈശനെ ശിവനെന്നും ശാസ്താവെന്നും വിഷ്ണുവെന്നും സരസ്വതിയെന്നും ഭദ്രകാളിയെന്നും വിവിധ നാമങ്ങളിൽ നാം പൂജ ചെയ്യും. ആ ഈശനെ നാം ബ്രഹ്മമെന്നും പരബ്രഹ്മമെന്നും ആത്മാവെന്നും പരമാത്മാവെന്നും വിവിധ നാമങ്ങൾ കൊണ്ട് മനസ്സിലാക്കും. വിവിധ നാമങ്ങൾ കൊണ്ട് നാം പരസ്പരം അറിയിക്കുകയും ചെയ്യും, പറഞ്ഞ് കേൾപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഉള്ളത് പരമാത്മാവ് മാത്രം. ആ പരമാത്മാവ് സത്താണ്, ചിത്താണ്, ആനന്ദമാണ്. ആ പരമാത്മാവ് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. അതാണ് ആ പതിനെട്ടാം പടിക്ക് മുകളിൽ ഛാന്ദോഗ്യ ഉപനിഷത്തിലെ മഹാവാക്യം എഴുതി വച്ചിരിക്കുന്നത്, തത്വമസി എന്ന്. അത് നീയാകുന്നു. ഈ ലോകത്തിന് മുഴുവൻ ആധാരമായിരിക്കുന്ന പരമാത്മാവ് നീയാകുന്നു. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ പരമാത്മാവിരിക്കുന്നു. നാം പരമാത്മാവ് തന്നെയാണ്. അതാണ് അനുഭൂതി വാക്യം നമുക്ക് കേൾക്കാം.
ബൃഹദാരണ്യക ഉപനിഷത്തില് അഹം ബ്രഹ്മാസ്മി എന്ന്, ഞാൻ ബ്രഹ്മം തന്നെയാകുന്നു എന്ന്, അതാണ് ഉപദേശവാക്യമാണ്. അത് നീയാകുന്നു എന്നുള്ളത് അത് ഛാന്ദോഗ്യത്തിലുള്ളത്. അതേപോലെ തന്നെ അത് നാം സാധനയിലൂടെ അനുഭവിച്ചു കഴിയുമ്പോഴുണ്ടാകുന്ന ആ അനുഭൂതിയുടെ വാക്യമാണ് അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മം തന്നെയാകുന്നു. അത് അനുഭവിച്ചറിയലാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. ഈ ജന്മം കൊണ്ടോ അല്ലെങ്കിൽ ക്രമേണ പല ജന്മങ്ങൾ കൊണ്ടോ നാം അവിടെ എത്തിച്ചേരും. അപ്പോഴാണ് നമ്മുടെ ദുഃഖങ്ങളില്ലാതായി തീരുക, കഷ്ടപ്പാടുകളില്ലാതായി തീരുക. ദുഃഖങ്ങൾ നമ്മൾ ആരും ഇഷ്ടപ്പെടുന്നില്ല, അതിനെ ഒഴിവാക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അതിനുള്ള മാർഗം ഇത് മാത്രമാണ്. തമേവ വിദിത്വ അതിഥി അതിമൃത്യുമേതി. അവനെ അറിഞ്ഞാലാണ്, ആ പരമാത്മാവിനെ അറിഞ്ഞാലാണ് മരണത്തെ അതിലംഘിക്കാനാവുക. എനിക്ക് മരണമില്ല എന്ന് ഉറപ്പായി പ്രത്യക്ഷമായി അനുഭവിച്ചറിയാൻ സാധിക്കുക. നാ അന്യപന്ഥാ വിദ്യതേയനായ, മരണത്തെ അതിലംഘിക്കാൻ, ദുഃഖത്തെ അതിലംഘിക്കാൻ അതല്ലാതെ വേറൊരു മാർഗവുമില്ല. ആ പരമാത്മാവിനെയാണ് നമ്മുടെ എല്ലാം ഹൃദയത്തിൽ നാമായി നാം അനുഭവിച്ചറിയുന്നത്. ആ പരമാത്മാവിനെയാണ് ഋഷിമാര് നമുക്ക് എല്ലാ ക്ഷേത്രത്തിലും വിവിധ ദേവതാഭാവങ്ങളിൽ നമുക്ക് ആരാധിക്കാനായി പ്രതിഷ്ഠിച്ചു തന്നിരിക്കുന്നത്. ആ പരമാത്മാവാണ് ശബരിമല ദേവസ്ഥാനത്തില് ശ്രീകോവിലിൻ്റെ ഉള്ളിലിരിക്കുന്ന അയ്യപ്പസ്വാമി, പന്തള രാജകുമാരനായ ശ്രീ മണികണ്ഠൻ. ആ പരമാത്മാവിൻ്റെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാവുന്ന ജീവസുറ്റതായ ചൈതന്യം രൂപം. ആ പരമാത്മാവിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നാം എന്ത് ചെയ്യുന്നു? നമ്മിലിരിക്കുന്ന ഈ പ്രകൃതി തത്വങ്ങളെല്ലാം അങ്ങോട്ട് ലയിപ്പിക്കുന്നു. ഈ പ്രകൃതി തത്വങ്ങൾ എവിടെ നിന്നുണ്ടായി? ആ പരമാത്മാവിൽ നിന്നുണ്ടായി. വേദാന്തശാസ്ത്രം നമുക്ക് പഠിപ്പിച്ചു തരും. ആ പരമാത്മ സാകാമയത ബഹുസ്യാം, അവൻ സങ്കല്പിച്ച് ഞാൻ പലതായി തീരട്ടെ എന്ന് ലോകസൃഷ്ടിയുടെ ചരിത്രം അവിടെ തുടങ്ങാണ്. അങ്ങനെ പ്രപഞ്ച സൃഷ്ടി ആരംഭിക്കുന്നു. ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് പരമാത്മാവ് മാത്രമേ ഉള്ളൂ. ആ പരമാത്മാവ് പ്രപഞ്ച സൃഷ്ടിക്കായി സങ്കല്പിച്ചു. അപ്പോൾ പരമാത്മാവിൽ മൂലപ്രകൃതി സ്പന്ദിച്ചുയർന്നു. ആ മൂലപ്രകൃതിയെ മഹാമായയെന്നും മായയെന്നും ഈ പല നാമങ്ങളിൽ വേദാന്തശാസ്ത്രം പല കാരണങ്ങളാൽ നമുക്ക് പരിചയപ്പെടുത്തി തരും. ആ പരമാത്മാവിൽ നിന്നിട്ട് മൂലപ്രകൃതി സ്പന്ദിച്ചുയരുന്നു. ആ പരമാത്മാവിൻ്റെ പ്രേരണയാൽ മൂലപ്രകൃതിയിൽ നിന്നിട്ട് മഹത്തത്വമുണ്ടാകും. ആ മഹത്തത്വത്തിൽ നിന്നിട്ട് അഹങ്കാരതത്വമുണ്ടാകും. ആ അഹങ്കാരതത്വത്തിൽ നിന്നിട്ട് ശബ്ദതത്വമുണ്ടാകും. അതിൽ നിന്ന് സ്പർശതത്വമുണ്ടാകും. അതിൽ നിന്ന് രൂപതത്വമുണ്ടാകും. അതിൽ നിന്നിട്ട് രസതത്വമുണ്ടാകും. അതിൽ നിന്ന് ഗന്ധതത്വമുണ്ടാകും.
ഇനിയോ ഈ പറഞ്ഞ തത്വങ്ങളിൽ നിന്ന്, ശബ്ദസ്പർശ രൂപരസ ഗന്ധ തത്വങ്ങളിൽ നിന്ന് മനസ്സ് എന്നുള്ളതായ തത്വമുണ്ടാകും. അതേപോലെ ശബ്ദ സ്പർശ രൂപ രസ ഗന്ധങ്ങളിൽ നിന്ന് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്നുള്ളതായ അഞ്ച് തത്വങ്ങളുണ്ടാകും. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി ഇവയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. അതേപോലെ ആ സ്പർശ ശബ്ദ സ്പർശ രൂപരസ ഗന്ധ തന്മാത്രകളിൽ നിന്ന് കർമ്മേന്ദ്രിയങ്ങൾ അഞ്ചുമുണ്ടാകും. വാക്ക്, പാണി, പാദം, ഉപസ്ഥം, പായു, ഇതാണ് കർമ്മേന്ദ്രിയങ്ങൾ. അതേപോലെ ആ അഞ്ച് സൂക്ഷ്മഭൂതങ്ങളിൽ നിന്ന്, പഞ്ച തന്മാത്രകളിൽ നിന്ന് സ്ഥൂല പ്രപഞ്ച നിർമ്മിതിക്കുള്ളതായ സ്ഥൂല പഞ്ചഭൂതങ്ങളും ഉണ്ടാകും. അങ്ങനെ ഇരുപത്തിനാല് പ്രകൃതി തത്വങ്ങൾ. കണക്കൊന്നുകൂടി കേൾപ്പിച്ചു തരാം. മുകളിൽ നിന്ന് പരമാത്മാവിൽ നിന്നിട്ട് ഇങ്ങോട്ടുള്ള ക്രമം പറഞ്ഞു. ഇനി തിരിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളതായ ക്രമം ഒന്നുകൂടി വ്യക്തമാക്കാൻ വേണ്ടി പറയുകയാണ്. അഞ്ച് പഞ്ചഭൂതങ്ങൾ, പഞ്ചഭൂതങ്ങൾ അഞ്ചെണ്ണം, പഞ്ചമഹാഭൂതങ്ങൾ, പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം എന്നുള്ള പഞ്ചഭൂതങ്ങൾ അഞ്ച്. അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, അഞ്ചും അഞ്ചും പത്ത്. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ പതിനഞ്ച്. ഒരു മനസ്തത്വം പതിനാറ്. അതിനു മുകളിൽ പിന്നെ പഞ്ചതന്മാത്രകളാണ്. ആ പഞ്ചതന്മാത്രകളിൽ രണ്ടെണ്ണം കൂടി ചേരുമ്പോഴേക്കും പതിനെട്ട് പടിയായി. പതിനെട്ട് പടിയിലെ ആദ്യത്തെ അഞ്ച് പടികൾ സ്ഥൂല പഞ്ചഭൂതങ്ങളാണ്. അതിനു മുകളിലുള്ള അഞ്ച് പടികൾ, അതായത് ആറാമത്തേത് തൊട്ട് പത്താമത്തേത് വരെയുള്ള പടികൾ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളാണ്. പതിനൊന്ന് തൊട്ട് പതിനഞ്ച് വരെയുള്ള പടികൾ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളാണ്. പതിനാറാമത്തെ പടി മനസ്തത്വമാണ്. പതിനേഴാമത്തെ പടി ഗന്ധതന്മാത്രയാണ്. അതേപോലെ പതിനെട്ടാമത്തെ പടി രസതന്മാത്രയാണ്. ഇതുവരെയാണ് ശരീരത്തോടുകൂടി നാം കയറി ചെല്ലേണ്ടത്. അതിനപ്പുറം പിന്നെ സോപാനത്തിലാണ്. സോപാനത്തിൻ്റെ ഇപ്പുറത്ത് നിന്നുകൊണ്ട് നാം അയ്യപ്പസ്വാമിയെ കണ്ട് തൊഴണം. സോപാനത്തിൻ്റെ ഏറ്റവും താഴത്തെ പടി അത് രൂപതന്മാത്രയാണ്. അത് പത്തൊമ്പതാമത്തെ പടിയാണ്, പത്തൊമ്പതാമത്തെ തത്വമാണ്. പതിനെട്ട് തത്വങ്ങൾ പതിനെട്ട് പടികളായി നാം കണ്ടു. ഈ പതിനെട്ട് പടികളിലും ഈ പതിനെട്ട് തത്വങ്ങളെ ഈ പറഞ്ഞ പ്രകാരത്തിൽ പ്രതിഷ്ഠിച്ചു വച്ചിരിക്കുകയാണ് അനേകായിരം വർഷങ്ങൾ മുമ്പ് നമ്മുടെ കാരണവന്മാർ. പന്തള രാജകുമാരൻ വീണ്ടും ആ ക്ഷേത്രത്തെ പുനരുദ്ധരിച്ചു നമുക്ക് വേണ്ടിയിട്ട്. ആ പന്തള രാജകുമാരൻ അവിടെ അയ്യപ്പസ്വാമിയിൽ ലയിച്ച് അവിടെ മഹാസമാധിയായി അദ്ദേഹം കുടികൊള്ളുന്നു. ആ അദ്ദേഹത്തിൻ്റെ സമാധിസ്ഥാനം മണിമണ്ഡപമാണ്. മാളികപ്പുറത്ത് ചെല്ലുമ്പോഴേക്കും മണിമണ്ഡപം നമുക്ക് കാണാം. അദ്ദേഹത്തിൻ്റെ ആ ആത്മചൈതന്യം അവിടെ ധർമ്മശാസ്താവായിട്ട് ആ അയ്യപ്പ വിഗ്രഹത്തിൽ ലയിച്ച് പ്രപഞ്ചം മുഴുവൻ ലയിച്ച് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് അഖണ്ഡ സച്ചിദാനന്ദമായിട്ട് കുടികൊള്ളുന്നു. ആ പത്തൊമ്പതാമത്തെ പടി രൂപതന്മാത്രയാണ്. അതിനെയാണ് അതിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആ ഇരുപതാമത്തെ പടി സ്പർശ തന്മാത്രയാണ്. ഇരുപത്തി ഒന്നാമത്തെ പടി ശബ്ദ തന്മാത്രയാണ്. ഇരുപത്തി രണ്ടാമത്തെ പടി അഹങ്കാരതത്വമാണ്. ഇരുപത്തി മൂന്നാമത്തെ പടി മഹത്തത്വമാണ്. ഇരുപത്തിനാലാമത്തെ പടി മൂലപ്രകൃതിയാണ്. അങ്ങനെ മൂലപ്രകൃതി ഉൾപ്പെടെ ഇരുപത്തിനാല് പ്രകൃതി തത്വങ്ങളും പ്രതിഷ്ഠിതമായിരിക്കുന്നു. പതിനെട്ടെണ്ണം പതിനെട്ട് പടിയിൽ ആറെണ്ണം സോപാനത്തിൽ. അതിലെ ഏറ്റവും മുകളിലുള്ളതായ സോപാനത്തിലെ ആ ഇരുപത്തി നാലാമത്തെ തത്വം മൂലപ്രകൃതി, അത് ശ്രീകോവിലിനകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നു അകത്തളമായിട്ട്. അതിനു മുകളിലാണ് അയ്യപ്പസ്വാമി എന്നുള്ള ഇരുപത്തഞ്ചാമത് തത്വം പരമാത്മതത്വം പ്രതിഷ്ഠിതമായിരിക്കുന്നത്. പീഠത്തിൻ്റെ പുറത്തിൽ മൂലബന്ധാസനത്തിൽ അതേ ഇരിക്കുന്ന ആ ഇരിപ്പിന് രണ്ടു പേര് പറയും, മൂലബന്ധാസനമെന്നും അതേപോലെ തന്നെ വീരാസനമെന്നും. പ്രപഞ്ച സൃഷ്ടിയുടെ അടിസ്ഥാനത്തെ പരിപൂർണമായും നിയന്ത്രിച്ച് അവിടെ നിർഗുണ നിരാകാര ബ്രഹ്മമായിട്ട് അദ്ദേഹം കുടികൊള്ളുന്നു. അതാണ് ആ ഇരിപ്പ്, മൂലബന്ധാസനം. പ്രപഞ്ചമൂലത്തെ, മൂലപ്രകൃതിയുടെ സ്പന്ദനത്തെ പൂർണ്ണമായും നിയന്ത്രിച്ച് നിഷ്പന്ദമാക്കിയിട്ട് നിർത്തിയിരിക്കുന്നു. നമ്മിൽ ഈ ഇരുപത്തി നാല് തത്വങ്ങളുമുണ്ട്. ഈ ഇരുപത്തിനാല് തത്വങ്ങളും പ്രകൃതി തത്വങ്ങളും ചേർന്നിട്ടാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനെ നമ്മിൽ നിന്ന് മറച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പല പ്രകാരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദൗർബല്യങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം അനേക ജന്മങ്ങളിലൂടെ നാം പരമാത്മാവിനെ അറിയാതെ കണ്ട് ഇങ്ങനെ ജീവിച്ച് വരുമ്പോഴേക്കും അനേകം കർമ്മവാസനകൾ, ലക്ഷോപലക്ഷം കർമ്മവാസനകൾ നേടിവച്ചിട്ടുണ്ട്. ആ കർമ്മവാസനകളുടെ ഫലമായിട്ട് വിപരീത ഘടകങ്ങൾ ഈ ഇരുപത്തി നാല് പ്രകൃതി തത്വങ്ങളിലും ലയിച്ചു കിടപ്പുണ്ട്. അതിനെ തിരിച്ചു ലയിപ്പിക്കൽ, അതാണ് അവിടെ ആ പടിയേറ്റം. പതിനെട്ട് പടി ശരീരത്തോടുകൂടി കയറിയിട്ട് പത്തൊമ്പതാമത് പടി മുതൽ ഇരുപത്തിനാലാമത്തെ പടി വരെ മൂലപ്രകൃതി വരെയുള്ളതിനെ നമ്മുടെ മനസ്സിൻ്റെ ധ്യാനാത്മകമായ അവസ്ഥ കൊണ്ട് അങ്ങ് ആ ഇരുപത്തഞ്ചാമത് തത്വമായ അയ്യപ്പനിൽ ലയിപ്പിച്ച് ഞാൻ അയ്യപ്പൻ തന്നെയാണ് എന്ന് പ്രത്യക്ഷമായി അനുഭവിക്കുന്നു. അതാണ് നെയ്ത്തേങ്ങയിലെ നെയ്യ് കൊണ്ടുവന്നുള്ള അഭിഷേകം. നെയ്ത്തേങ്ങ ഏറ്റവും പ്രധാനം. ശബരിമല തീർത്ഥാടനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം നെയ്യ് അഭിഷേകമാണ്. നെയ്ത്തേങ്ങ അതിനു വേണ്ടിയിട്ട് നാം വിധിപ്രകാരം തയ്യാറാക്കിക്കൊണ്ടുവരും. ആ നെയ്ത്തേങ്ങയുടെ തേങ്ങയുടെ അംശം അത് ഈ ഇരുപത്തിനാല് പ്രകൃതി തത്വങ്ങളാണ്. ഇതെല്ലാം വളരെ വിശദമായിട്ട് പഠിക്കാനുള്ള കാര്യമാണ്. അതിൻ്റെ ഹൃദയം മാത്രം പറഞ്ഞു പോകുന്നു. അതിനുള്ളിൽ നിറയ്ക്കുന്ന നെയ്യ്, പശുവിൻ നെയ്യ്, അത് ആത്മതത്വമാണ്. നമ്മുടെ ഉള്ളിലെ ആത്മതത്വം. ഈ നെയ്ത്തേങ്ങ നമ്മുടെ പ്രതീകമാണ്. നമ്മിലുള്ള ഇരുപത്തിനാല് തത്വങ്ങൾ, നമ്മുടെ ശരീരത്തിലിരിക്കുന്ന ഇരുപത്തിനാല് തത്വങ്ങൾ, അതാണ് ആ നെയ്ത്തേങ്ങയിലെ തേങ്ങ, തേങ്ങയുടെ അംശം. അതേപോലെ അതിനുള്ളിലിരിക്കുന്ന നെയ്യ്, അത് നമ്മുടെ ആത്മാവാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവാണ്. ആ പരമാത്മാവും അവിടെ ശ്രീകോവിലിരിക്കുന്ന അയ്യപ്പനും ഒന്ന് തന്നെയാണ്. തത്വമസി, ആ അയ്യപ്പൻ നീ തന്നെയാകുന്നു. അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതിനാണ് ഈ നെയ്ത്തേങ്ങ അഭിഷേകം ചെയ്യുന്നത്. അഭിഷേകം ചെയ്യുമ്പോൾ നെയ്യ് അയ്യപ്പനുമായി ചേർന്നു. പിന്നെ അവശേഷിക്കുന്നത് എന്താണ്? ഈ തേങ്ങ മാത്രം. അത് ഇരുപത്തിനാല് പ്രകൃതി തത്വങ്ങൾ. അതിനെ ആ ക്ഷേത്രത്തിൻ്റെ തിരുനടയിലുള്ള ആ കർപ്പൂര ആഴിയിൽ ഹോമിക്കുന്നു. അങ്ങനെ ഇരുപത്തിനാല് പ്രകൃതി തത്വങ്ങളെയും ആ ഇരുപത്തഞ്ചാമത്തേതായിട്ടുള്ള പരമമായ നിർഗുണ നിരാകാര ബ്രഹ്മതത്വത്തിൽ, അയ്യപ്പ തത്വത്തിൽ ലയിപ്പിക്കുന്ന പ്രക്രിയയാണ് ആ പടിയേറ്റം. അത് ലയിപ്പിക്കലാണ്. നാം ഇരുമുടിക്കെട്ടുമെടുത്ത് മുകളിലേക്ക് മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒന്നാമത്തെ പടിയിൽ നാം ചവിട്ടുമ്പോഴേക്കും വിധിപ്രകാരം വ്രതം നോറ്റ്, വിധിപ്രകാരം കെട്ടുമെടുത്ത്, വിധിപ്രകാരം അനുഷ്ഠാനങ്ങളെല്ലാം ചെയ്ത് അവിടെ വന്ന് ഒന്നാമത്തെ പടിയിലേക്ക് ചവിട്ടുമ്പോൾ അവിടെ ആ പടിയേറുന്നതിന് മുമ്പ് നാളികേരം ഉടയ്ക്കണം. അതിനുള്ള വ്യവസ്ഥ അവിടെയുണ്ട്. ഒന്നാമത്തെ പടിയിൽ കയറുമ്പോഴേക്കും നാം നമ്മിലുള്ളതായ ഇരുപത്തിനാല് പ്രകൃതി തത്വങ്ങളിൽ ഏറ്റവും സ്ഥൂലമായിട്ടുള്ള പൃഥ്വീ തത്വത്തെ അയ്യപ്പനിൽ ലയിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. പൃഥ്വീ തത്വത്തെ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു.